Ponnani, Malappuram മണ്ഡലങ്ങളിൽ muslimleague സ്ഥാനാർത്ഥികൾക്കെതിരെ പരസ്യമായും അല്ലാതെയും രംഗത്ത് വന്നവർക്കെതിരെ പരിശോധനയുമായി samastha. സംഘടനാ പദവികൾ ഉപയോഗിച്ചും സംഘടനകളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചും ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം.
Samastha സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം സംഘടനയുടെ പേരുപയോഗിച്ച് ഇടതുപക്ഷത്തെ അനുകൂലിച്ചും ലീഗ് നേതൃത്വത്തെ വിമർശിച്ചും പരസ്യ നിലപാട് സ്വീകരിച്ച വിഷയം samastha മുശവറ ചർച്ച ചെയ്യണമെന്ന ആവശ്യം ശക്തമായതിന് പിറകെയാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സംഘടനാ വിരുദ്ധ നിലപാട് സ്വീകരിച്ചവർക്കെതിരെയെല്ലാം നടപടി സ്വീകരിക്കാൻ samastha നേതൃത്വം തീരുമാനിച്ചത്. സംഘടനാ സംവിധാനം ദുരുപയോഗം ചെയ്ത് ചിലർ പരസ്യപ്രചാരണം നടത്തിയത് വ്യാപക ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. ഇത് കണക്കിലെടുത്ത് സംഘടനാ പദവികൾ ഉപയോഗിച്ചും സംഘടനകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചും ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാനാണ് samastha നേതൃത്വം തീരുമാനമെടുത്തത്. ഇതിന്റെ ഭാഗമായി സമസ്തയുടെ പോഷക സംഘടനയായ S Y S, S K S S F ഘടകങ്ങൾ പരിശോധന നടത്തുകയാണ്. തെളിവുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഘടകങ്ങൾ തന്നെ നടപടി സ്വീകരിക്കും. ഇതോടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നിലപാടുണ്ടാക്കിയ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. Amrita News, Kozhikode.